അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തിനെക്കുറിച്ചും അതിൻ്റെ വുളൂഇനെക്കുറിച്ചുമൊക്കെ നാം പഠിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ആദ്യമായി നമ്മൾ പഠിക്കേണ്ടത് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്തെല്ലാമാണ്, അഥവാ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന ഒരാൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വളരെ ചുരുക്കി പറയുകയാണ്, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ അഞ്ചെണ്ണം. ഒന്ന്, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക. ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവുക എന്നുള്ളതാണ് നിസ്കാരത്തിൻ്റെ ഒന്നാമത്തെ ഷർത്ത്. അതാണ് വുളൂഅ്. വുളൂഇനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് വ്യക്തമായി അത് അതിൻ്റെ ഫർളുകളേത്, അതിൻ്റെ സുന്നത്തുകളേത്, പെട്ടെന്ന് വുളൂ എടുക്കണമെങ്കിൽ എന്ത്, അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കണം. അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ രണ്ടാമത്തെ ഷർത്ത് ശരീരം നജസിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിസ്കരിക്കുന്ന സ്ഥലം, വസ്ത്രം, ഇതും നജസിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളതാണ്. ഒന്നാമത്തേത് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, രണ്ടാമത്തേത് നിസ്കരിക്കുന്ന സ്ഥലവും ശരീരവും വസ്ത്രവും നജസിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് ഔറത്ത് മറക്കുക. ഔറത്ത് എത്രത്തോളമാണ് പുരുഷന്, എത്രത്തോളമാണ് സ്ത്രീകൾക്ക് എന്നൊക്കെ വ്യക്തമായി ഇൻഷാ അല്ലാഹ് പറയും. നാലാമത്തേത് സമയമായെന്നറിയുക. നമ്മൾ ഒരു നിസ്കാരം നിസ്കരിക്കുമ്പോൾ, ളുഹ്ർ നിസ്കരിക്കുമ്പോൾ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ്, അഥവാ സമയമായതിന് ശേഷമാണ് നാം നിസ്കരിക്കാറുള്ളത്. അത് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. സമയമായെന്ന് അറിയണം, നാലാമത്തെ ഷർത്താണ്. അവസാനത്തെ ഷർത്ത് ഖിബ്ലയിലേക്ക് മുന്നിട്ട് നിസ്കരിക്കുക. ഖിബ്ല അല്ലാത്ത സ്ഥലത്തേക്ക് നിസ്കരിക്കാൻ പറ്റുമോ, ഖിബ്ല അറിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, അതൊക്കെ ഇൻഷാ അല്ലാഹ് വ്യക്തമായി പറയും. അപ്പോൾ നിസ്കാരത്തിന് ഈ അഞ്ചു കാര്യങ്ങൾ ഉണ്ടാവണം. അതിലേറ്റവും മർമ്മപ്രധാനമായതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഷർത്ത് വുളൂഅ് എന്നുള്ളതാണ്. വുളൂഇന്റെ രൂപങ്ങൾ ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സിൽ നമുക്ക് പഠിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ കാര്യങ്ങൾ അതിൻ്റെ സമയത്ത് അതിൻ്റെ രൂപത്തിൽ വ്യക്തമായി വൃത്തിയായി പഠിക്കാനും മനസ്സിലാക്കാനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സുകളിൽ വുളൂഇന്റെ, നിസ്കാരത്തിന്റെ മറ്റു കർമ്മ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു അതൊക്കെ പഠിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ ഹലാലായത് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് എല്ലാവർക്കും അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.